തിരുവമ്പാടിയിൽ മുസ്ലിം ലീഗിൽ വിഭാഗീയതയെ തുടർന്ന് കൂട്ടരാജി. ഔദ്യോഗിക പക്ഷത്തിനെതിരെ പ്രതിഷേധിച്ചാണ് അംഗങ്ങളുടെ രാജി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് സ്ഥാനാർത്ഥി CP ചെറിയ മുഹമ്മദിനെ തോൽപ്പിച്ചത് മണ്ഡലം പ്രസിഡന്റ് CK കാസിമിന്റെ നേതൃത്വത്തിലെന്നാണ് വിമതരുടെ ആരോപണം.
ഒരു ഗ്രൂപ്പ് പ്രവർത്തനവും വിഭാഗീയ പ്രവർത്തനവും ഇല്ലാതിരുന്ന തിരുവമ്പാടി പഞ്ചായത്തിലേക്ക് വിഭാഗീയ പ്രവർത്തനം കൊണ്ടുവന്നു. റിസൾട്ട് ഉണ്ടായില്ല. 7 വാർഡ് കമ്മിറ്റികളിലും ശക്തമായ സംവിധാനം ഞങ്ങൾ നേരത്തെ കൊണ്ടു നടന്ന സംവിധാനത്തോടൊപ്പമാണ്. ഇനി ഒരിക്കലും ഞങ്ങളെ മുസ്ലിം ലീഗിനകത്തേക്ക് എടുക്കില്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങനെ തന്നെയാകട്ടെ, മുസ്ലിം ലീഗിനെ തിരുത്താനുള്ള സംവിധാനങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ തിരുവമ്പാടി പഞ്ചായത്തിലെ 7 വാർഡുകളിലും ശക്തമായ കമ്മിറ്റികൾ ഞങ്ങൾ കൊണ്ടുവരും. തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്നവർ എല്ലാ പഞ്ചായത്തുകളിലും ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. തിരുവമ്പാടിക്കാർ അത് തുറന്നു പറയുന്നു എന്നുള്ളൂ. വരും ദിവസങ്ങളിൽ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെല്ലാം ഇത് തുറന്നു പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. തിരുത്തേണ്ട സാഹചര്യം ഉണ്ടാക്കിയാൽ അത് തിരുത്തിക്കാനുള്ള സംവിധാനം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുക മാത്രമാണ് ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്നത്.
AK അഭിലാഷിന്റെ വിവരങ്ങളുമായി. അഭിലാഷ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉടലെടുത്ത ഭിന്നത എന്ന് പറയുമ്പോൾ ഇപ്പോഴും അത് തുടരുന്നു. ഇപ്പോൾ കൂട്ടരാജിയിൽ എത്ര പേർ രാജിവെച്ചിരിക്കുന്നു?
ആ സ്മൃതി, 25 പേരാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. അവരുടെ ലിസ്റ്റ് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. വിവിധ പഞ്ചായത്തുകളിലെ ഭാരവാഹികളാണ് രാജിവെച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ കോൺഗ്രസ് കരുതുന്ന, UDF നേതൃത്വം കരുതുന്നത് അടുത്ത തവണ തെരഞ്ഞെടുപ്പിൽ വിജയം നേടണമെങ്കിൽ kozhikode നിന്ന് കരുതുന്ന പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്നാണ് ഈ തിരുവമ്പാടി എന്നുള്ളത്. അവിടെ വിജയിച്ചു വരാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ട്. അതിന് തുരങ്കം വെക്കുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാം. കാരണം മുസ്ലിം ലീഗിൻ്റെ അകത്ത് പൊട്ടിത്തെറി ഉണ്ടാകുമ്പോൾ തീർച്ചയായും UDFന്റെ വിജയ സാധ്യതയെ തന്നെ അത് സാരമായി ബാധിക്കും. കഴിഞ്ഞ തവണയും ഇത്തരത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് അവിടെ മത്സരിച്ച ലീഗ് സ്ഥാനാർത്ഥി പരാജയപ്പെടാൻ ഇടയാക്കിയതെന്നുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അതിൻ്റെ തുടർച്ചയായി തന്നെയാണ് ഇപ്പോഴും ഈ ഇത്തരത്തിലുള്ള ഭിന്നതകൾ തുടരുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം 4 പേരെ അവിടെ നിന്ന് മാറ്റി നിർത്തുക, പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അതായത് KMCC GCCയുടെ നേതൃത്വത്തിൽ അവിടെ ഒരു കുടുംബ സംഗമം നടത്തുകയും PV അൻവറിനെ അവിടെ പങ്കെടുപ്പിക്കാനുള്ള നീക്കം നടത്തുകയും ചെയ്തു. ഇത് നേതൃത്വത്തിൻ്റെ അറിവോടെയായിരുന്നില്ല. പിന്നീട് ഇത് നടത്തരുതെന്ന് നിർദ്ദേശിച്ചെങ്കിൽ പോലും പാർട്ടിയെ അച്ചടക്ക ലംഘനം നടത്തിയതിൻ്റെ പേരിലാണ് ഇവരെ പിന്നീട് പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിൻ്റെ തുടർച്ചയായി തന്നെയാണ് ഈ വിമതർ അവിടെ ഒരു യോഗം ചേരുകയും ചെയ്തത്. ഇന്നലെ പുല്ലൂരാമ്പാറ ലീഗ് ഹൗസിൽ അവർ യോഗം ചേർന്നു. അതിനുശേഷമാണ് 25 ആളുകൾ ഭാരവാഹികൾ തന്നെ രാജിവെക്കാനുള്ള ഒരു തീരുമാനം നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് അവിടെ വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് മണ്ഡലം ഭാരവാഹികൾ തന്നെയാണ്. അവരെ മാറ്റി നിർത്തി വേണം പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ. അങ്ങനെയാണെങ്കിൽ മാത്രം ഞങ്ങൾ സഹകരിക്കാമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ തിരുവമ്പാടിയിലെ മറ്റ് പഞ്ചായത്ത് കമ്മിറ്റികളിലും ഇതേ വിഭാഗീയത നിലനിൽക്കുന്നു എന്നുള്ള കാര്യം കൂടി അവർ വ്യക്തമാക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അവരെ മാറ്റി നിർത്തി വേണം പാർട്ടി മുന്നോട്ട് പോകാൻ.
അഭിലാഷ്, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യം കൂടിയാണ്. ഈ രാജി വലിയ രീതിയിൽ ബാധിക്കും.
അങ്ങനെയാണ്
ഇപ്പോൾ PV Anwar വിഷയം കൂടി അവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയമാകുന്നു. UDFിലേക്ക് PV അൻവറിനെ എടുക്കണം, അല്ലെങ്കിൽ UDFന്റെ ഭാഗമാണ്, UDFുമായി സഹകരിപ്പിക്കണമെന്ന് പറയുന്നത് തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ലീഗ് നേതാക്കൾ ആ പ്രതികരണം നടത്തുകയും ചെയ്തത്. തിരുവമ്പാടിയിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. നേതാക്കൾ ഇടപെട്ട് തുടങ്ങിയോ?
നേരത്തെ ഈ വിഭാഗീയ പ്രവർത്തനങ്ങളിൽ സംസ്ഥാന നേതൃത്വം തന്നെ ഇടപെടുകയും അതോടൊപ്പം തന്നെ അതിനുശേഷമാണ് ഈ 4 പേരെ പുറത്താക്കുകയും ചെയ്തത്. പക്ഷേ അതിനുശേഷമാണ് വലിയ തരത്തിലുള്ള പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതായത് പുറത്താക്കിയവരും അതോടൊപ്പം തന്നെ മണ്ഡലം ഭാരവാഹികളും ചേർന്നുകൊണ്ടാണ് ഇന്നലെ വിമത യോഗം ചേർന്നിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഈ കൂട്ടരാജി പ്രഖ്യാപനം പോലും ഉണ്ടായിരിക്കുന്നത്. അതായത് നിലവിലെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. പ്രധാനമായും ഈ തദ്ദേശ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെങ്കിൽ ഈ നേതൃത്വത്തിലിരിക്കുന്ന കാസിം അടക്കമുള്ള ആളുകളെ മാറ്റി നിർത്തിയാൽ മാത്രമേ സഹകരിക്കൂ എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ പാർട്ടിയെ നേരായ വഴിക്ക് നയിക്കാൻ എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം. പാർട്ടിയുടെ അടിവേര് പിഴിയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി അവരുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്.
ശരി, AK അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.